ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ശ്രീകുട്ടി പറഞ്ഞ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ വേഗം പോയി കടയിൽ പോയി അവിൽ മിൽക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പം കാണിച്ചു തരാം അവിൽ മിൽക്ക് എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം.
അപ്പോൾ ഇതാ അവിൽ മിൽക്കിൻ്റെ മിക്സാട്ടോ. ഇത് 65 രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിൽ 2 ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്, ഒന്ന് റെഡും ഒന്ന് ഗ്രീനും, പിന്നെ കടലുണ്ട്, ഒരു ബൂസ്റ്റ് ഉണ്ട്, പിന്നെ വാനിലേൻ്റെ പൊടിയുണ്ട്, പിന്നെ അതാ അവിലുണ്ട്. പിന്നെ പഴം ഞാൻ 1 കിലോ വാങ്ങി, അതേപോലെ തന്നെ 1.5 ലിറ്റർ പാൽ വാങ്ങി. അപ്പോൾ കണ്ണനൊക്കെ ഇതാ അവിൽ മിൽക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് പറഞ്ഞപ്പോൾ വേഗം വന്നാട്ടോ കളിക്കണ. പിന്നെ സുധേട്ടനായിട്ട് ഉണ്ടാക്കണത്. സുധേട്ടൻ ഉണ്ടാക്കിയൊരു പ്രത്യേക ടേസ്റ്റാണ് ഗായ്സ്. ഇത് അവിൽ മിൽക്ക് മാത്രമല്ല, വെറുതെ നമ്മൾ പഴം അവിൽ വെള്ളം ഉണ്ടാക്കൂലേ, നമ്മൾ പഴം അവിലും തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ട് അതുണ്ടാക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ സുധേട്ടൻ തന്നെ കേട്ടോ ഭണ്ഡാരി. അപ്പോൾ നമ്മളാദ്യമായിട്ട് എന്താ പഴം ആദ്യം ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ പഴം നല്ലോണം പഞ്ചസാര ഇട്ട് നല്ല മിക്സ് ചെയ്യുക. ആ മിക്സാണ് സൂപ്പർ. നമ്മൾ അധികം പഴത്തിൻ്റെ കട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീകുട്ടിയും കണ്ണനും അത് ഓരോ പഴം ഇങ്ങനെ അകത്താക്കുന്നുണ്ട് കേട്ടോ വർത്താനം പറയുന്നിടയിൽ. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ശ്രീകുട്ടിൻ്റെ പല്ല് പോയതെന്ന്. അപ്പോൾ ആൾ ഒരു സൈഡ് കൊണ്ടാണ്, മുന്നത്തെ പല്ല് നമുക്ക് എന്തായാലും ഇതാക്കാൻ കഴിയില്ല, അപ്പോൾ അപ്പുറത്തെ കോട്ടത്തെ ഒരു സൈഡ് കൊണ്ടാണ് കടിച്ച് തിന്നണത്. പിന്നെ കണ്ണനതാ പിന്നെയും പിന്നെയും പഴം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുധേട്ടൻ പറയുന്നുണ്ട് ഇതിങ്ങനെ ഇപ്പം ഇടണ്ട, ഇത് കഴിഞ്ഞിട്ട് ഇതാക്കാമെന്ന്. അപ്പോൾ പിന്നെ ഓനതവിടെ ബാക്കിയുള്ള നിർത്തി. പിന്നെന്താ പിന്നെ ശ്രീകു ഇങ്ങനെ ഓരോ വീഡിയോ കണ്ടപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയത് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്, പിന്നെ വണ്ടിയില്ലേന്ന് സുധേട്ടൻ്റെ വണ്ടി ഏട്ടൻ കൊണ്ടുപോയിണ്, ചേച്ചീൻ്റെ വീട്ടിലേക്ക് അവർ പോയതാണ്. അപ്പം അവർ തന്നെ വരും. അപ്പം അങ്ങനെ എന്താ വണ്ടി ഏട്ടൻ കൊണ്ടുപോയിണ്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞെന്ന് വെച്ചാൽ പോയി വാങ്ങിക്കോ, സുധേട്ടൻ പോയാൽ പിന്നെ രണ്ടാളും വരും പീടികയ്ക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ പോയി വാങ്ങിക്കോ. അങ്ങനെ ഇതാ പഴം നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സും സൂപ്പറാട്ടോ നമ്മൾ കഴിക്കാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ കടയിൽ, അതായത് ബേക്കറിയിലും കൂൾ ബാറിലൊക്കെ നമ്മൾ ആ ഒരു പഴം അടിക്കണ തന്നെ ഒരു ഇതുണ്ട് തോന്നുന്നു, ഒരു കോല് പോലത്തെ സാധനം ഉണ്ട് തോന്നണം. അപ്പം അത് വെച്ചിട്ടാണ് അടിക്കുക. അപ്പോൾ ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട് ഐസ്ക്രീം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഐസ്ക്രീം ഒന്നുമില്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ എന്നാൽ പോയി വാങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പോകണോ ചോദിച്ചു. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു വേണ്ട, ഇനി പോകണ്ട, ഐസ്ക്രീമൊന്നും വേണ്ട, അല്ലാതെ ഇങ്ങനെ ഇതാക്കാമെന്ന്. അങ്ങനെ ഇതാ പഴം ഇതാക്കുകയാണ്. പിന്നെ കണ്ണനതാ ഓരോരോ പഴം അകത്താക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മൈസൂർ പഴം കേട്ടോ വാങ്ങിയത്. മറ്റേ എന്താ വേറൊരു പഴം ഉണ്ടല്ലോ, എന്തൊക്കെയാ കുറേ പഴത്തിൻ്റെ പേരുണ്ട്, പക്ഷെ മൈസൂർ പഴം ഇട്ടതിന് സൂപ്പർ ടേസ്റ്റ്.
അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഞങ്ങൾക്ക് 4 ഗ്ലാസ് ശ്രീവണി എടുത്തുകൊണ്ട് വന്നിരുന്നു, നമ്മളെ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്. എന്നിട്ട് പിന്നെ അതിലേക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് പഴം. എന്നിട്ട് പിന്നെ ഇനിയും തികയാത്തത് 2-3 എണ്ണം ഒരു ഗ്ലാസ്സിക്ക് തികയൂല. അപ്പോൾ പിന്നെ സുധേട്ടൻ 2-3 പഴം കൂടി അതേപോലെ ചെയ്യുന്നുണ്ട്, മിക്സാക്കുന്നുണ്ട്. അപ്പം കണ്ണനൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് കണ്ണനും നിൽക്കുക കേട്ടോ, പഴം മിക്സാക്കിയത് വെറുതെ കഴിക്കാൻ. പിന്നെ അങ്ങനെ മിക്സാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പം അതൊന്ന് കണ്ടോ.
ഇപ്പം തോലൊളിച്ചിട്ട് പഴം. അപ്പം അത് ഇതിങ്ങി മാറ്റി വെക്കട്ടെ നമുക്ക്.
എനിക്ക് വിശക്കുന്നു.
ഇനി ഒന്നും കൂടി ആക്കാണ്ട് നമുക്ക്.
ഓക്കേ.
പഴടു പഴടു വേഗടു.
ഒന്നും കൂടി
ശ്രീകുട്ടി പഴം തോലൊളിച്ചിട്ടാ, ഞാനത് വീഡിയോ എടുക്കട്ടെ.
ഒന്നും കൂടി എടുത്തോ.
കണ്ണൻ വേഗം ഇടടാ.
ഞാൻ തിന്നാനൊക്കെ തന്നെ. തന്നെ തിന്നൊക്കെ പിന്നെ കഴിക്കാം. ഇതൊക്കെ തിന്നു.
പിന്നെ അവിടെ ഒരു തെർമാക്കോളിൻ്റെ കഷ്ണമുണ്ട്, അതാണ് ആ കോഴികൾ ഇങ്ങനെ കട്ടം കട്ടം കണ്ടം കണ്ടോ, തെർമാക്കോളിൻ്റെ കഷ്ണമാണ് ആ കോഴികൾ ഇങ്ങനെ കൊത്തി തിന്നുന്നത്. ഞാൻ അവിടെയായിട്ട് ചണ്ടി കത്തിക്കൽ. പിന്നെന്താ ഇത് മാങ്ങ കൊണ്ടുവന്നിരുന്നു. അപ്പം അതിൻ്റെ അത് വെറുതെ ഇട്ടതാട്ടോ. ഞാൻ വെറുതെ ഉണ്ടാവുന്നില്ല, പക്ഷെ വെറുതെ ഇട്ടതാ. ഒരു ഗ്ലാസ്സിലേക്കും കൂടി വേണം, ബാക്കി 3 ഗ്ലാസ്സിലുണ്ട്. ആ ഒരു ഗ്ലാസ്സിലേക്കും കൂടി സുധേട്ടൻ നല്ല മിക്സ് ആക്കുക.
10
10 എണ്ണോ? ആ, അപ്പം നല്ലോണം മിക്സ് ആക്കാം കേട്ടോ, മറ്റേത്തെ പോലെ തന്നെ.
ഞാൻ 10 തിന്നു. 10.
ഈ തോലൊക്കെ ഇങ്ങോട്ട് വെച്ചാ ഒരു ഭാഗത്തേക്കൊക്കെ തോലൊക്കെ.
ഇവിടെ ചണ്ടിപ്പിരി പോലെ ഉണ്ട്. പല്ല് വെട്ടിയപ്പോ നല്ല പൊട്ടിയത്തില്ല, ചണ്ടിപ്പാല് പോലെ.
ആ, എൻ്റെ ഈ പല്ല് തട്ടിക്ക. ശ്രീകുട്ടിൻ്റെ താഴെ ഉണ്ടോ ഒരു പല്ല് വന്നണ. ആട്ടി ആട്ട്, ഇതാ കണ്ടോ താഴെ പല്ല് വന്നു.
ഇതിൻ്റെ ഇടയിൽ അതൊക്കെ എടുത്ത്.
അപ്പോൾ
പിന്നെ എന്താ പറയുക, ഞാൻ ആ ഗ്ലാസ്സിലേക്കും കൂടിയുള്ളത് സുധേട്ടൻ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് ബാക്കിയുള്ള ഗ്ലാസ്സിലേക്കൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണനൊരു ക്ഷമയില്ല, കണ്ണനായി കഴിക്കാനിട്ടും പിന്നെ അതൊക്കെ പൊളിക്കാനിട്ടും. പിന്നെ ഏറെയുള്ളത് ബൂസ്റ്റ് കണ്ടിട്ടാട്ടോ. ബൂസ്റ്റിൻ്റെ പാക്ക് കണ്ടാൽ ഇവരങ്ങനെയാണ്, ബൂസ്റ്റ് കണ്ടാൽ പിന്നെ അങ്ങനെ അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. സുധേട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയാൽ, ഏട്ടൻ രണ്ടാമത്തെ ചേച്ചീൻ്റെ വീട്ടിൽ പോയാൽ അവിടെ ഏട്ടൻ ബൂസ്റ്റൊക്കെ കൊണ്ടുവരും. അപ്പോൾ അവരെന്ത് ചെയ്തു, പ്ലേറ്റിലിട്ടിട്ട് അതങ്ങനെ കഴിക്കും. പിന്നെ ഈ ബൂസ്റ്റ് പറഞ്ഞാൽ വേഗം എന്താ കട്ട പിടിക്കില്ലേ നമ്മൾ പുറത്ത് ഇതാക്കിയാൽ. അപ്പോൾ ആകെ അലിഞ്ഞ് പിരിഞ്ഞ് പോലെയാവും എന്താ പ്ലേറ്റിലാകെ കട്ട കുത്തിയിട്ട്. അങ്ങനെ ഇതാ ആ ഒരു ഇത് പൊളിക്കുന്നുണ്ട്. ഇത് 65 രൂപേൻ്റെ കേട്ടോ. ഇതൊരു 4-5 ആൾക്കാർക്ക് കഴിക്കാവുന്നുണ്ട്. 4-5 ആൾക്കാർക്ക്, ഞങ്ങളിപ്പോൾ 4 ആ ഒരു ഗ്ലാസ്സിലെടുത്തില്ല, ഒരു 5-6 ആൾക്കാർക്ക് കഴിക്കാനുണ്ട്. ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ അവിടെ നമ്മളാ അവിലൊക്കെ. എന്നിട്ട് അത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഗ്ലാസ്സിലും. അപ്പോൾ നമ്മൾ പഴവും പഞ്ചസാരയും അത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇനി ആ അവിൽ, പൊരി അവിലാണ്, അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഗ്ലാസ്സിക്കും ഒരു മുക്കാൽ ഭാഗത്തോളം പകുതിയിലേറെ, അതായത് മുക്കാൽ ഭാഗത്തോളം ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കണ്ണനൊക്കെ കുറച്ച് കൊടുത്താൽ മതി എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു വേണ്ട, ഇനി എല്ലാവർക്കും ഒരുപോലെ ആയിക്കാളി, ഇനി പിന്നെ ഓനിങ്ങി കുറച്ച് കൊടുത്ത് പറഞ്ഞിട്ട് പിന്നെ ഇനി ഓൻ അതിന് പാട്ടായിരിക്കും. അപ്പോൾ പിന്നെ സുധേട്ടൻ എല്ലാവരിലും ഒരേപോലെ ഇട്ടാക്കിയത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇനി എന്താ പറയുക, നമ്മൾ പാലൊഴിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ 500-ന്റെ ഈ ഒരു പാക്ക് പാലാണ്, അതിൽ കട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 3 ഗ്ലാസ്സിലേക്ക് നമ്മൾ അതിങ്ങനെ ഒഴിച്ചു. പിന്നെയുള്ളത് കട്ട ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ആ പാക്കറ്റ് അങ്ങോട്ട് ഇറക്കി വെച്ചു. എന്നിട്ടാണ് പിന്നെ കട്ട ഇതാക്കിയത്. ശരിക്കും ഈ പാല് നമ്മൾ ഒരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് വാനില എസൻസിൻ്റെ പൊടിയില്ലേ, വെള്ള ഒരു പൊടി ഉണ്ടല്ലോ അതിൽ, വാനില പൊടി, അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാനത് ആലോചിച്ചില്ല. ഞാൻ പിന്നെ ഓർമ്മയില്ലാതെ സുധേട്ടൻ പിന്നെ അത് ഒഴിച്ചും ചെയ്തു. എന്നിട്ട് എല്ലാ ഗ്ലാസ്സിലേക്കും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ഗ്ലാസ്സിലേക്ക് കണ്ടോ കിട്ടണില്ല, അത് കട്ടയാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്, നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലൊന്ന് പാക്കറ്റ് ഇറക്കി വെച്ചിട്ട് അങ്ങനെ കട്ടൊക്കെ ഒഴിച്ചെടുത്ത്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്പൂണായിട്ട് ആദ്യം നല്ലോണം ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതാക്കണത്. അപ്പോൾ സുധേട്ടൻ കുറേ കൈ കൊണ്ട് ഉടച്ചിട്ടൊന്നും ഇതാവണില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ ഇതാക്കി തരാറുണ്ട്. ശരിക്കും നമ്മൾ കൂൾ ബാറിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു അടിക്കണ നമ്മൾ പത്തിരിയൊക്കെ ചപ്പാത്തിയൊക്കെ പരത്തണ പോലത്തെ ഒരു പിടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ അടിക്കണ ഒച്ചയൊക്കെ കേൾക്കാം നമ്മൾ പൊതുവേ ജ്യൂസും അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ. അല്ല അങ്ങനെ കേൾക്കലുണ്ട് കേട്ടോ, ഞാൻ കേൾക്കലുണ്ട് കേട്ടോ, അതാട്ടോ പറഞ്ഞത്. അപ്പോൾ സുധേട്ടൻ കൈ കൊണ്ട് കട്ട ഉടച്ചിട്ടൊന്നും കട്ട ഇതാവണില്ല, അതാ കട്ട ഉടക്കം അങ്ങനെ വീഴുക. അപ്പോൾ അധികം തണുപ്പ് ഇതാവൂലേ. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞൊരു ഇതാക്കി. പിന്നെ അത് കണ്ടോ നല്ല രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. പിന്നെ അത് മിക്സാക്കാൻ വേണ്ടിയിട്ട് അതിൽ പൊടിയിട്ടു, ആ വാനില പൊടി ഇട്ടിട്ടാട്ടോ മിക്സ് ചെയ്യണത്. അതെല്ലാത്തിലേക്കും ഒരു ചെറിയ പാക്ക്. പിന്നെ ഞങ്ങൾ നാലാളല്ലല്ലോ, അപ്പം 4 ഇതിലേക്കും ഇട്ടിട്ട് അതും നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ആ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലും ആ പൊടീന്റെ ഒക്കെ സ്മെല്ല് ഇതാകുമ്പോൾ നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ല് മൂക്കിലേക്ക്. അപ്പോൾ ശ്രീക്കുട്ടി പറഞ്ഞിട്ട് വാവ് എന്നൊക്കെ പറയുന്നുണ്ട് കണ്ണനും ശ്രീക്കുട്ടിയൊക്കെ. അങ്ങനെ അത് മിക്സ് ചെയ്യണ കാണുമ്പോൾ തന്നെ അല്ലേ നല്ലൊരു ഇത്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, സുധേട്ടൻ ഉണ്ടാക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ കണ്ണെന്താ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, ഓന്റേത് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇനി ബാക്കിയുള്ള ചേർക്കുള്ള സാധനങ്ങളാണ് 2 ട്യൂട്ടി ഫ്രൂട്ടിയും പിന്നെ നമ്മളെ കടല. എനിക്ക് അവിൽ മിൽക്കിൽ കടല നല്ല ഉള്ളത് ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ഉണ്ടാവരുത്, എന്നാലും വേണം, അപ്പോൾ നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കുമാണുള്ളത്. ഞാൻ അതൊക്കെയാണ് ഇങ്ങോട്ട് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാതും നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. 2 കളറിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതെനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അധികം ഇഷ്ടമല്ല. അപ്പോൾ ശ്രീക്കുട്ടിയും കണ്ണനും പറയുന്നുണ്ട് ഇടി കുറേ ഇടി കുറേ ഇടി പറഞ്ഞിട്ടുണ്ട് ഓരോ ക്ലാസ്സിൽ. അപ്പോൾ പിന്നെ സുധേട്ടൻ പറയുന്നുണ്ട് ഞാൻ അത് തിന്നൂല്ലെങ്കിൽ ചോയ പറ്റില്ലെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ബാക്കിയെടുത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഈ കത്തിയാണെങ്കിൽ മൂർച്ചയില്ലാത്തൊരു കത്തി കേട്ടോ. പക്ഷേ മൂർച്ചയുള്ള കത്തിയുണ്ട്, മൂർച്ച പറഞ്ഞാൽ അത് നല്ല മൂർച്ചയാണ്. അപ്പോൾ ഞാൻ പിന്നെ കൈ താണ്ടല്ലോ വെച്ചിട്ട് ആ കത്തി കൊടുത്തതാട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് പലപ്പോഴായിട്ടും അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എൻ്റെ കൈ കുറേ പ്രാവശ്യമായിട്ട് മുറിയലുണ്ട്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും മുറിച്ചിലുണ്ടാവും കൈക്ക്. മുറിഞ്ഞ് മുറിഞ്ഞ് വിരലൊന്നും കാണൂല, അമ്മാതിരി ആയിരിക്കും. ഞാൻ പറയുമ്പോൾ ഞാൻ പച്ചക്കറി ഇതൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൗസ് പോലത്തെ ഒക്കെ വാങ്ങിയിട്ടിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ എടുത്തിട്ട് തന്നെ ഇല്ല, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ വേറെ ആയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച ഒരു ഇതുണ്ട്, അപ്പോൾ ആ പെട്ടിയിലുണ്ട്. അങ്ങനെ ഇതാ റെഡും ഗ്രീനും നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ, ഇങ്ങനെ കാണാൻ തന്നെ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞിട്ടാണ് അതാ ശ്രീകുട്ടിക്ക് കുറേ വേണം പറഞ്ഞിട്ട് ശ്രീകുട്ടീൻ്റെ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നിലക്കടല ഈ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ നിലക്കടല അവിടെ നോക്കി, അപ്പോൾ ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കടല ഇഷ്ടമാണ്, അപ്പോൾ കുറച്ചും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മസാലക്കടല ഉള്ളത്, മസാലക്കടല എനിക്കിഷ്ടമാണ്, പക്ഷേ ഇതിലേക്ക് മസാലക്കടല പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ആ കടല ഇട്ടു. എന്നിട്ട് അപ്പോൾ ശ്രീകുവിൻ്റെ കടല കുറവാണ് പറഞ്ഞിട്ട് സുധേട്ടൻ്റെ നിന്നുള്ള കടല ഇതാക്കി. ഇപ്പോഴേ പിടിച്ച് വെച്ചിട്ട് എല്ലാവരും ഓരോരുത്തരത് പിന്നെ ഇനി കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതും ബാക്കി വന്നു, ബൂസ്റ്റിൻ്റെ പൊടിയും കുറച്ചുണ്ട് അവിടെ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്രീകുട്ടിയും കണ്ണനൊക്കെ കഴിക്കാനുള്ള ധൃതി കൂട്ടൽ കൂടി അവർക്ക് ഇതിട്ടപ്പം. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഡെക്കറേഷൻ വീഡിയോ പോലെ ഞാനൊക്കെ എടുത്തു കണ്ടോ. കാണുമ്പോൾ തന്നെ സൂപ്പറല്ലേ നമ്മൾ അവിൽ മിൽക്ക്. പിന്നെ സ്മെല്ലും കൂടി ആ ഒരു ബൂസ്റ്റിൻ്റെയും എല്ലാത്തിൻ്റെ സ്മെല്ലാകുമ്പോൾ നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നേരെ ഞങ്ങൾ ഡൈനിങ് ഹാളിൽ നിന്ന് കഴിക്കുക പറഞ്ഞിട്ട് സുധേട്ടൻ അവിടേക്ക് കൊണ്ടുവയ്ക്കുക പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ശ്രീകുട്ടിയാട്ടോ ടേസ്റ്റ് നോക്കണത്.
എങ്ങനെയുണ്ട് ശ്രീകുട്ടിയെ? സൂപ്പറാ. ആ കണ്ണനും സുധിയേട്ടനോടെ മിക്സ് ചെയ്യണേ. ഞാനിതാ ഇവിടെ മിക്സ് ചെയ്യട്ടെ, ഇത് നല്ലോണം മിക്സ് ചെയ്യട്ടെ, എന്നാലേ ആ ബൂസ്റ്റിൻ്റെയും എല്ലാ ടേസ്റ്റ്. എങ്ങനെയുണ്ട് കണ്ണാ? സൂപ്പർ സൂപ്പറാ. അല്ലേ ശ്രീക്കു? ആ സൂപ്പർ. ഇനി ഞാൻ കുടിച്ച് നോക്കട്ടെ. ഞാനത് മിക്സ് ചെയ്തിട്ടോ നല്ലോണം. സൂപ്പറല്ലേ?
ഞാൻ കുറച്ച് നേരം.
അപ്പോൾ എന്താ പറയണ്ടേ, ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ കൊടുക്കാം.
Bye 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 bye.
Bye.